പ്രിയപ്പെട്ടവരെ, അപ്പോ SAK safari യുടെ ഇന്നത്തെ എപ്പിസോഡ് ഈ പായക്കപ്പലിനുള്ളിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോ കോഴിക്കോട് ബീച്ചിലാണ് ഈ പായക്കപ്പൽ ഉള്ളത്. ആ പായക്കപ്പലിന്റെ അതിമനോഹരമായ കാഴ്ചകൾ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. കണ്ടോ ഈ പായക്കപ്പൽ? ഇതിനുള്ളിൽ അത്ഭുതങ്ങളുടെ ലോകം തന്നെയാണ്. ഈ അറബിക്കടലിന്റെ തീരത്ത് മറ്റൊരു അറേബ്യൻ സീ. ഇതാ ഈ അറബിക്കടലിന്റെ തീരത്താണ് മറ്റൊരു അറേബ്യൻ സീ. ഈ അറേബ്യൻ സീന്റെ ഉള്ളില് അതിമനോഹരമായ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ നമുക്കത് SAK safari യിലൂടെ കാണാം. ഓക്കെ, നമുക്കത് ആ അത്ഭുത ലോകം SAK safari കാണിക്കും. ഓക്കെ അല്ലേ ഏട്ടാ? അതെ, ചേട്ടന് ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഈ അത്ഭുത ലോകം കാണാൻ വേണ്ടി പോവാ കേട്ടോ. ഓക്കെ, ഈ പടവുകൾ കയറി ചെല്ലുന്നത് ഇതാ, കയറി ചെന്നപ്പോ തന്നെ നമ്മൾ കണ്ടത് ഈ ഒരു റോബോട്ടിനെ കേട്ടോ. റോബോട്ട് നമ്മളോട് ഭയങ്കര കമ്പനിയാണ്. നമ്മളെ എല്ലാ, എന്താ പറയാ, നന്നായിട്ട് welcome ചെയ്യും. ഇനിയിപ്പോ പരിപാടിക്ക് welcome ചെയ്യാൻ ആളുകളൊന്നും വിളിക്കേണ്ട, ഹോസ്റ്റേഴ്സൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. റോബോട്ട് ഉണ്ടാവും, നമ്മളെ welcome ചെയ്യും, കൂടെ വരികയും ചെയ്യും. അപ്പൊ ആ റോബോട്ടിന്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് റോബോട്ടിക്സ്, അതുപോലെ തന്നെ ഫിഷ് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഇതിപ്പോ ആള് നമ്മളെ വരുമ്പോൾ നമ്മളെ welcome ചെയ്യാൻ നിൽക്കുന്ന മറ്റൊരാളാണ്. അപ്പൊ നല്ല രസമുണ്ട്. അപ്പൊ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്ക് റോബോട്ട്. എന്റെ കണ്ണൊക്കെ കണ്ട എന്താ അല്ലേ? ഇത് പിന്നെ ഒരു പിന്നെ ഡിസ്പ്ലേക്കകത്തുള്ള ഒരു റോബോട്ടാണ്. നമ്മൾ ഫിംഗർ വെച്ചിട്ട് പിന്നെ പല ഐഡിയാസ് അത് കാണിക്കും. ഫിംഗറിന് ഇപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് ആളുകളും ഒരുപാട് ഫിംഗറും എന്നാലും ആ ഫിംഗർ വെച്ചിട്ട് നമുക്ക് നല്ല രസമായിട്ട് കാണിക്കും. ഇത് ചിത്രം വരയ്ക്കുന്ന ഒരു ചിത്രം വരച്ചു ഇപ്പോൾ അത് ഇറേസ് ചെയ്യുന്ന ഒരു മോഡിലുള്ളത്. ഇതാണ് ഏറ്റവും നമുക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. യാത്രക്കിടയിലൊക്കെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അലേർട്ട് തരും, ഉറക്കത്തിൽ അലേർട്ട് തരുന്ന ഒരു റോബോട്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഏറ്റവും നല്ലതാണ്. ലോങ് യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം വണ്ടിക്കകത്തുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കും. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ഐറ്റം എന്ന് പറയുന്നത്. ഇത് ചിത്രം വരയ്ക്കുന്ന റോബോട്ടാണ്. ഈ റോബോട്ട് നന്നായിട്ട് ചിത്രം വരയ്ക്കും. ഞാൻ പോർഷയുടെ ചിത്രം വരയ്ക്കും, പോർഷയുടെ ചിത്രം വരച്ചു. അങ്ങനെ നമ്മൾ പറയുന്ന സാധനങ്ങളൊക്കെ വരച്ചു തരും. ഒരുപാട് കാറിനൊക്കെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നല്ല ചിത്രം വരയ്ക്കുന്ന റോബോട്ടാണ്. ഇത് അത് വരച്ച ചിത്രങ്ങളാണിത്. അപ്പോൾ ഇത് ലേസർ പ്രിന്റിങ് നടത്തുന്ന, ചിത്രം വരച്ചിട്ട് അത് ലേസർ പ്രിന്റിങ്ങിന്റെ മുകളിലേക്ക് മാറ്റുന്ന റോബോട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാ വെച്ചാൽ പിന്നെ ചിത്രം വരക്കും, എന്നിട്ട് അത് ലേസർ പ്രിന്റിന്റെ മുകളിലേക്ക് മാറ്റും. അപ്പോൾ ചിത്രം വരയ്ക്കുന്ന റോബോട്ടുണ്ട്, അതുപോലെ തന്നെ ചിത്രം വരച്ചിട്ട് ലേസർ പ്രിന്റിന്റെ ആ ഒരു ക്വാളിറ്റിയിലേക്ക് മാറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു മൂഡിലേക്ക് മാറ്റുന്ന റോബോട്ടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആ റോബോട്ട് ചെയ്ത പണികളാണ്.
ഇതാണ് എൻ്റെ വൈഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട റോബോട്ട്. ഇത് നമ്മളെ ഹോട്ടലായിക്കോട്ടെ വീടായിക്കോട്ടെ, ആ ഒരു പിന്നെ വീട്ടമ്മ ചെയ്യുന്ന അല്ലെങ്കിൽ ഹോട്ടലിൽ സപ്ലയർ ചെയ്യുന്ന ക്ലീനർ ചെയ്യുന്ന എല്ലാ പണിയെടുക്കുന്ന റോബോട്ടാണ്. നമ്മളെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള റോബോട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു റോബോട്ട് മെഷീനറിക്ക് ഉപയോഗിക്കുന്ന റോബോട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഓരോ പണികൾക്കും മെഷീനറി ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കുന്ന റോബോട്ടുണ്ട്. ഇതാണ് മക്കളെ കൊയലപ്പം പൊരിച്ചു തരുന്ന റോബോട്ട്. നല്ല കൊയലപ്പമാണ് ഇത് പൊരിച്ചു തരുന്നത്. എല്ലാവർക്കും മൂപ്പർ പൊരിച്ച് കൊയലപ്പം കൊടുക്കുന്നുണ്ട്. അപ്പൊ കൊയലപ്പം പൊരിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും തന്നെ ആളെയും തപ്പി ഇറക്കേണ്ട റോബോട്ട് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ കൊയലപ്പം പൊരിച്ചു തരുന്ന റോബോട്ട് ഇവിടെ, എനിക്കെനിക്ക് കൊയലപ്പം പൊരിച്ചു തന്നു. എന്താ ടേസ്റ്റ് എന്നറിയോ? നല്ല അടിച്ചും പൊളി കൊയലപ്പം കേട്ടോ. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോഴിക്കോട് കടപ്പുറത്ത് വന്നിട്ട് മറൈൻ ഗ്രൗണ്ടിൽ നിന്ന് റോബോട്ട് പൊരിച്ച കുഴപ്പം നിന്നു. ഇതാ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു ഡ്രോൺ ടൈപ്പുള്ള റോബോട്ട് ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരുപാട് റോബോട്ടുകളുണ്ട് കേട്ടോ. ഫാമിന് ഉപയോഗിക്കുന്ന റോബോട്ട് ഉണ്ട്. ഇവിടെയാണ് മറ്റൊരു അത്ഭുതം. ആളുകളൊക്കെ ഈ ക്യാമറ, VR ക്യാമറേന്റെ എക്സ്പീരിയൻസ് അതൊന്ന് അനുഭവിച്ചറിയാൻ തന്നെ ക്യൂ നിൽക്കുക. നല്ല തിരക്കാണ്. എൻ്റെ കുട്ടാപ്പി ഇതാ ഓന് പിന്നെ ക്യാമറ ഒക്കെ ഇട്ട് ഞാനും ഇട്ടിന് കേട്ടോ. സത്യം പറയാതെ പേടിച്ചു, എന്തൊക്കെയോ വേറൊക്കെ ലോകത്തെത്തിയതിൻ്റെ ടൈപ്പ്. എന്തായാലും VR ക്യാമറ ഒക്കെ 10-ന്റെ പൈസ കൊണ്ടിട്ട് അവിടെ ആകെ ഒരു 100 രൂപയുടെ അഡ്മിഷൻ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ലോക VR camera. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ പിന്നെ ഒരു എന്താ പറയാ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭീമാകാരമായിട്ടുള്ള വണ്ടുകളും പൂമ്പാറ്റകളൊക്കെ ഉള്ള ഒരു ഗാർഡൻ. കുട്ടികൾ ഇവിടുന്ന് വരില്ല, അത്രയും മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ റീൽസ് ചെയ്യുന്ന ആളുകൾ, സ്റ്റാറ്റസ് ഫോട്ടോ എടുക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞിരിക്കാണ്. നമ്മളെ അടുത്ത കുട്ടാപ്പി ഉണ്ട് ഇവിടുന്ന്. എന്താ എനിക്ക് ഏടുന്നാ പോണ്ട് എങ്ങനെയാ പോണ്ടെന്നുള്ള തിരുവാതിട്ടാണ്ട് കളിക്കുന്നു. അതാ മൂപ്പരടിയിൽ പോവാണ്. അതാ വലിയൊരു ഭീമാകാരമായ പൂമ്പാറ്റ. ഇത് രസമായിട്ടുണ്ട്, കളർഫുൾ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അറേബ്യൻ സീൽ വന്നു കഴിഞ്ഞാൽ നഷ്ടമൊന്നും ഉണ്ടായില്ല. വണ്ടി നമ്മളെ ഇതാക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തിട്ട് നമ്മളെ ക്യാമറ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. മക്കൾക്കെല്ലാം ഈ അവധിക്കാലം അടിച്ചു പൊളിക്കണമെങ്കിൽ കോഴിക്കോട് ബീച്ചിക്ക് പോരുന്ന അടിച്ചും പൊളിച്ചാളിതാ. എന്താ രസമെന്നറിയോ? വാ, ആ ഓള് കളിക്കുന്നുണ്ടിട്ട് എന്റെ കുട്ടാപ്പി ഒന്ന് കളിച്ചു നോക്കുക. ഇവർക്കൊരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് മക്കൾക്ക് പൊടി മക്കളെ വിളിച്ചിട്ട് വലിയ മുത്തശ്ശിമാർ മുത്തശ്ശന്മാർക്ക് അവരെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലൊരു എക്സ്പോ തന്നെ കേട്ടോ. ഒന്നും പറയാനില്ല മക്കളെ, അടിച്ചും പൊളി എക്സ്പോ. ടൈം എടുത്ത് കാണണം ഇവിടെ വന്നാൽ. അത്രയും പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ അത്രയും ആസ്വദിക്കാനുണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു വെർട്ടിക്കൽ ഗാർഡൻ തന്നെ. എന്ത് രസമായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തേക്കണത്. നല്ല ഹാർഡായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. അവിടെ പൂമ്പാറ്റകളും അതുപോലെ തന്നെ എന്താ പറയാ വണ്ടുകളൊക്കെ ആയിട്ട് നല്ല ഒരു മധുരിക്കുന്ന കാഴ്ച, മനോഹരമായ കാഴ്ച. ഓ, വലിയൊരു തുമ്പിനെ കണ്ടിട്ട് നമ്മളെ കുട്ടാപ്പി ആകെ പേടിച്ചിരിക്കണം. ഇഷ്ടമായിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് കാഴ്ചകൾ, നല്ല നല്ല കളർഫുൾ കാഴ്ചകൾ.
ഓ, ഇജാതി വണ്ടാണപ്പാ, ഇതെന്തൊരു വണ്ടാണപ്പാ. ഇതൊരു പത്ത് പറയാ ഇമ്മാതിരി ഒരു വണ്ടും അമ്മാതിരി ഒരു വണ്ട് തന്നെയായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, കാണിച്ചു തരും. നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബട്ടണൊക്കെ അമർത്തുക. ഓക്കെ. അപ്പൊ ഇതാ ഇത് കണ്ടോ, എന്തൊരു രസമുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. ജീവിതം അതാണ് ഒരു ലഹരി. ആ ലഹരി ആസ്വദിക്കണമെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. ജീവിതത്തെ ലഹരിയാക്കി മാറ്റുക, നമ്മൾ നല്ല നല്ല കാഴ്ചകൾ ആസ്വദിക്കുക. ഇതാ മീനുകളൊക്കെ നമ്മൾ അക്വേറിയത്തിലും അക്വേറിയം ഷോപ്പിലും പെറ്റ് ഷോപ്പിലൊക്കെ പോയിട്ട് എസ്പെഷ്യലൊക്കെ കാണുന്നതും എല്ലാ മക്കളെ മീന് അതുക്കും മീതെ ഒരു മീനിന്റെ ഒരു വലിയൊരു കാഴ്ച തന്നെ ഉണ്ട് ഇവിടെ കാണാൻ. അതുക്കും മീതെ അതൊക്കെ നമുക്കൊന്ന് കണ്ടറിയാനുണ്ട്, അനുഭവിച്ചറിയാനുണ്ട്. ഞാനിങ്ങനെ ബ്ലോഗിൽ പറയും പോലെയല്ല, നിങ്ങൾ അവിടെ പോയാൽ നിങ്ങൾ നെട്ടും മക്കളെ, നിങ്ങൾ നെട്ടും. എന്റെ ഓള് ഇത് കണ്ടാലും പറയും നമ്മൾ മുളകിടുന്ന മീനല്ലേ ഇത്. അതെ, നമ്മൾ മുളകിട്ട് കറി വെക്കുന്ന മീനൊക്കെ ഇവിടെ ജീവനോടെ പെടപടച്ച് കളിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. ഇതെന്താ പോപ്പിൻസ് വെതറിയിട്ടതാ? ആഹാ, പോപ്പിൻസ് മുട്ടേനെ കവറ് പൊട്ടിച്ചിട്ടേനോട്ടാ മീന്. ഇതാണ് നമ്മൾ കടലിന്റെ രാജാവ് തിമിംഗലാണെങ്കിൽ മറ്റൊരു രാജാവാണ് സ്രാവ്, സ്രാങ്ക്, സ്രാവ്. ആ സ്രാവ് ഇതാ ഇവിടെ ഇങ്ങനെ എന്താ പറയാ നെഞ്ചും വിരിച്ച് നീന്തുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ആ സ്രാവാട്ട ഇത് നമ്മളെ കടൽ സ്രാവാണ്. ഇതാണ് മറ്റൊരു അത്ഭുതങ്ങളുടെ ലോകം. ഇതാ നമ്മളെ ഫാമിലി എല്ലാം ഉണ്ട് ഇവിടെ. ഓരൊക്കെ ആസ്വദിച്ച് കാണുക. ഈ ടണലിനകത്തേക്ക് കയറിയാൽ കടലിന്റെ അടിത്തട്ടി പോയതിനോട്ടാണ് ഇവിടുത്തെ പ്രത്യേകത. കടൽ മീനുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതും നമ്മൾ വിചാരിക്കുന്ന കടൽ മീൻ നമ്മൾ മത്തി കണ്ടിട്ടുണ്ടാവും, അതുപോലെ നമ്മൾ മത്തി അഥവാ ചാള അയലയെല്ലാം കണ്ടിട്ടുണ്ടാവും ആ ഒരു. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് സുന്ദരന്മാരും സുന്ദരികളായിട്ടുള്ള ഒരുപാട് മീനുകൾ നമ്മളെ കടലിനകത്തുണ്ട്. ഒരു വിസ്മയം തന്നെയാണല്ലോ കടൽ എന്ന് പറയുന്നത്. ആ വിസ്മയത്തിന്റെ ചെറു പതിപ്പൊന്ന് കാണാം, നമുക്ക് വലുതൊന്നും കാണാൻ കടലിന്റെ അടി എന്തായാലും കാണാൻ കഴിയില്ല. പക്ഷെ അതിനൊരു ചെറു പതിപ്പ് ഇങ്ങനെ ആസ്വദിക്കാൻ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു കിട്ടൽ തന്നെയാണ്. ആ ഒരു കിട്ടല് നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്നുള്ളതാണ്. ഇതൊരു ടണലാണ്. ഈ ടണലിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഒത്തിരി മീനുകൾ, രണ്ട് സൈഡിലായിട്ട് ഒത്തിരി മീനുകൾ, അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള മീനുകൾ. അപ്പോ നമ്മൾ പൊരിച്ചും കരിച്ചൊക്കെ തിന്ന മീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഉഷാറായിട്ട് നീന്തി തുടിക്കുന്ന ഒരു കാഴ്ച. കുട്ടികൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആട്ടത്. ശരിക്കും ഈ 2 മാസത്തെ വെക്കേഷന് നമ്മൾ എവിടെ പോയിട്ടില്ലെങ്കിലും മറൈൻ പിന്നെ ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ അറേബ്യൻ സീ എന്നുള്ള എക്സ്പോ കണ്ടാൽ തന്നെ ഒരു 2 വർഷത്തെ കാഴ്ച കണ്ട പോലെ ഉണ്ടാവും. അത്രയുണ്ട്. കളർ മീനൊക്കെ എന്താ അല്ലേ, ആ മുത്തു വിതറേണ്ടോട്ടാണ് കളർ മീനുകൾ ഇങ്ങനെ അവരുടെ ലോകത്ത് ഇങ്ങനെ നീന്തി തുടിക്കണത്. അപ്പൊ എന്തായാലും നല്ല രസകരമായിട്ടുള്ള കാഴ്ച.
ഓ, ആ ടണലിലൂടെ പോകുന്നുണ്ടോ? ഇവിടെ ഓടുക. ഇവിടെ ഇതേ തലന്റെ മുകളിൽ കൂടെ മീൻ ഓടിയിരുന്നതാ. ആ ഏതാ ഇതൊക്കെ നമ്മൾ കണ്ടിക്കോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ. ഇതിനൊക്കെ പേരെന്താണ്? അപ്പ എഴുതി വെച്ചിട്ടുണ്ട്, പേരൊക്കെ അപ്പ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും റോബോട്ട് കൊയലപ്പൊക്കെ പൊരിച്ചുന്ന ആ ഒരു അനുഭവമൊക്കെ ആസ്വദിച്ചപ്പോ മീനുകളുടെ ഇടയിലേക്ക് എത്തിയേക്കാം. ആഹാ, എന്താ അല്ലേ എന്റെ കൂടെ വെച്ചാൽ ഇതിനുള്ളിൽ ചെമ്പല്ലി ഉണ്ടോന്നോ ഒക്കെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ജീവനോട് കിട്ടിയിരുന്ന പൊള്ളിക്കാലോ. ചെമ്പല്ലി എന്നിട്ട് ഞാൻ ഇത് അതിന്റെ അടി അങ്ങനെ തപ്പെടുക്കുന്നതിനാണ് വേറൊരു ആശാനെ കിട്ടിയത്. ഓ എന്റെ മോനെ അത്ഭുതപ്പെട്ടല്ലേ മീനിന്റെ വലിപ്പം, ആ മീനിന്റെ പിന്നെ തലേന്റെ മുകളിലെ ചിത്രപ്പണിയൊക്കെ കണ്ടപ്പോ. എന്താ അല്ലേ, നമ്മൾ കാണാത്തൊരു ലോകം തന്നെയല്ലേ കടൽ. ആ കടലിനകത്ത് എന്തെല്ലാം മനോഹരമായിട്ടുള്ള ജീവികൾ, അവർക്ക് ദൈവം കൊടുത്ത എന്തൊക്കെ കഴിവുകളുണ്ട്. അതൊക്കെ ശരിക്കും ഇങ്ങനെയുള്ള ചാൻസുകൾ കിട്ടുമ്പോൾ പരമാവധി നമ്മൾ യൂസ് ചെയ്യുക. ആകെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 100 റുപ്യല്ലേ ഉള്ളൂ. 100 റുപ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു എന്താ 100 റുപ്യക്ക് നമ്മളൊരു ചായയും കടിയും കഴിക്കുന്ന ഒരു പൈസ അത്രയല്ലേ ഉള്ളൂ. അതിപ്പോ മക്കളെയും കൂട്ടി വന്ന് ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും, അവർക്കൊരു സന്തോഷം, അവർക്കൊരു അറിവ്, അതുപോലെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ കിട്ടുന്ന ഒരു ചാൻസ്, റീൽസ് എടുക്കാൻ, സ്റ്റാറ്റസ് ഒക്കെ ഇടാനൊക്കെ പറ്റിയ നല്ലൊരു ചാൻസ് തന്നെ കേട്ടോ ഇവിടെയൊക്കെ. അപ്പൊ പരമാവധി ഇങ്ങനത്തെ അവസരങ്ങൾ കിട്ടി യൂസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. എന്തായാലും കൊടുക്കണ പൈസക്ക് പിടക്കണ മൂല്യമുണ്ട് കേട്ടോ, കൊടുക്കണ പൈസക്ക് പിടക്കണ മൂല്യം. അതാ നമ്മളെ ചെമ്മീൻ. ചെമ്മീൻ ചാടിയാൽ ചെറ്റോളം, പിന്നെ ചാടിയാൽ മുട്ടോളം. എന്താണ് അങ്ങനെയൊക്കെ ഒരു പഞ്ചലുണ്ടല്ലേ. പക്ഷേ ഈ ചെമ്മീൻ ചാടാൻ തുള്ളൊന്നും ചെയ്യുന്നില്ല. ഓരൊക്കെ അവിടെ കുത്തിരുന്ന് എന്തോ ഒരു മീറ്റിംഗ് എടുക്കാൻ തോന്നുന്നു. ചെമ്മീന്റെ കുടുംബശ്രീ മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു. അനങ്ങുന്നില്ല, ഒരൊറ്റ ഇരിപ്പിൽ. എന്തായാലും ഗംഭീരായിക്കണം. ആ വാ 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 അരബേഷ്. ഇതാ വേറെ ടീം ഇവിടെ മീറ്റിങ്ങിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആ നേതാവ് മുമ്പ് പോകുന്നുണ്ട്, ഇനിയിപ്പോ അണികൾ പിറകെ പോകുമായിരിക്കും. ഇതൊരു മിനി ആടുണ്ടാക്കി വെച്ചൊരു കൊട്ടാരത്തിന്റെ ഇതാണ്. ആ കൊട്ടാരത്തിലേക്ക് മഴ ഇങ്ങനെ വർഷിക്കുന്ന ഒരു ഇതാണ്. ഇതൊക്കെ ഫാമിലീസിന് ഇരുന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ആണെന്ന് തോന്നുന്നത്. ഇത് അവിടുത്തെ ഒരു കിങ് തന്നെ കേട്ടോ. ഓ അതിന്റെ പിച്ച പറിക്കുന്ന ചുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ണൊക്കെ കണ്ടോ, ഭീകരമായിട്ടുള്ളൊരു ഇനിയാണ് മക്കളെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അനാക്കോണ്ട. ഇതിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു എക്സ്പോയിൽ ഈ ഒരു അനാക്കോണ്ടയെ പ്രദർശിപ്പിക്കുന്നത്. അനാക്കോണ്ട രണ്ടെണ്ണമുണ്ട്. ഈ ഒരു എക്സ്പോയിലാണ് അനാക്കോണ്ട ഉള്ളത്. ഇനിയിപ്പോ നമുക്ക് അനാക്കോണ്ട കാണണമെങ്കിൽ നമ്മൾ മൈസൂർ വരെ പോകേണ്ടി വരും. മൈസൂർ സൂവിലെ അനാക്കോണ്ടയുള്ളൂ. അനാക്കോണ്ട ഇവിടെയുള്ളത് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് എക്സ്പോയിൽ ആദ്യമായിട്ട് ഈ ഒരു അറേബ്യൻ സീ എന്ന് പറയുന്ന എക്സ്പോയിലാണ് അനാക്കോണ്ട ഉള്ളത്. അതും സ്വാഭാവികമായിട്ടും ഒരു എന്താ പറയുക, ആഫ്രിക്കൻ വനാന്തരങ്ങളുടെയൊക്കെ തന്നെ അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രൂപത്തിൽ തന്നെയാണ് അവിടെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ആഫ്രിക്കൻ വനാന്തരങ്ങളുടെയൊക്കെ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രൂപത്തിൽ അതിമനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാട് അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കാടിനകത്താണ് ഈ അനാക്കോണ്ടയെ പാർപ്പിച്ചിട്ടുള്ളത്. ഈ അനാക്കോണ്ട ഒരുപാട് പേരെ ആകർഷിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരെയാണ് ഈ അനാക്കോണ്ട ആകർഷിക്കുന്നത്. ഓക്കെ, ഇതാ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതിന്റെ വേറൊരു പേര് കൂടി ഉണ്ട്. ഇതാ അനാക്കോണ്ടയുടെ വേറൊരു പേരാണ്. ഇത് അധികവും ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ടൈപ്പാണ് അനാക്കോണ്ട. നമ്മൾ പാമ്പുകൾ നമുക്കറിയാം, എവിടെ പോയാലും നമ്മൾ പാമ്പുകളടുത്ത് പോയാലും മൂർഖൻ കുറച്ച് ആക്റ്റീവ് ആയിരിക്കും. മറ്റുള്ള പിന്നെ അണലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ കുറച്ച് റെസ്റ്റ് എടുക്കുന്ന ടൈപ്പായിട്ടാണ് നമ്മൾ കാണാറ്. ഇവിടെ അതിനുള്ള ആ ഒരു അതിന് ജീവിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാടിന്റെ പിന്നെ എന്താ പറയുക, കറക്റ്റ് ക്രിയേഷൻ ഇവിടെ നടത്തിയിട്ട് അവിടെയാണ് ഇതിനെ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ നല്ല മനോഹരമായി തന്നെയാണ് ഈ ഒരു അനാക്കോണ്ടയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൈസൂർ പോയി കാണേണ്ട അനാക്കോണ്ടയെ കോഴിക്കോട് വന്ന്, അപ്പോൾ നമ്മുടെ കോഴിക്കോട് കടപ്പുറത്ത് അനാക്കോണ്ട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറേബ്യൻ സീൽ വന്നാൽ ഈ കോഴിക്കോട് കടപ്പുറത്ത് ഇറങ്ങിയ അനാക്കോണ്ടയെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാം നാച്ചുറൽ ആയിട്ടാട്ടോ. അപ്പം നമുക്കറിയാം, പിന്നെ ടണൽ അക്വേറിയത്തിലൊക്കെ കടൽ മീനുകളാണ് കൂടുതലുള്ളത്. നമ്മൾ വിചാരിക്കും ഇതുപോലെ പിന്നെ പരിപാടിക്കൊക്കെ പിന്നെ എക്സിബിഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അക്വേറിയത്തിൽ കാണുന്ന മീനുകളാണ്. അക്വേറിയത്തിൽ കാണുന്ന മീനുകളെക്കാട്ടും കൂടുതൽ കടൽ മീനുകളാണ് ഉണ്ടായിരുന്നത്. ഇതാ ഇപ്പൊ നമ്മൾ അനാക്കോണ്ടയെ കണ്ടു. ഇനിയാണ് ഇവിടുത്തെ കുട്ടികളുടെ ഇഷ്ടതാരം. പക്ഷെ ഇടയ്ക്ക് കുട്ടികൾ ആക്രമിക്കുകയും ചെയ്യുന്ന റോബോട്ടിക് നായ, റോബോട്ടിക് പട്ടി. ഞാൻ ഫസ്റ്റ് വീഡിയോ തരുമ്പോൾ എനിക്കുള്ള ചാട്ടം ചാടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പിന്നെ എന്താ പറയുക, സേഫ് സോണിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആള് ഗംഭീരനാണ്. ആളിവിടെ എല്ലാവരെയും കയ്യിലെടുക്കുന്നുണ്ട്, നല്ലോണം കയ്യിലെടുക്കുന്നുണ്ട് എല്ലാവരും. മൂപ്പര് കുറെ അഭ്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് അഭ്യാസം കാണിക്കുന്ന ഒരു നായയാണ്. ഇതാ തുടങ്ങി, അഭ്യാസങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്റെ മോൻ പറഞ്ഞു ഇങ്ങനത്തെ ഒന്ന് പുരയിലുണ്ടെങ്കിൽ ഓൻ അനിയനെ അടങ്ങിയിരിക്കുകയായിരുന്നു. കാരണം ഇതിനെ കണ്ടപാടെ അനിയൻ ഒരു ഭാഗത്ത് അടങ്ങി. ഓൻ ഇതുവരെ ഓടിക്കളിച്ചിരുന്നു. നായനെ കണ്ടപ്പോൾ പേടിച്ചൊരു ഭാഗത്ത് അടങ്ങിയിരുന്നു. അപ്പൊ ഇതിന്റെ അഭ്യാസങ്ങൾ കണ്ടോ? ഇത് ഇവിടുത്തെ വലിയ പിന്നെ വലിയ വിശാലമായിട്ടുള്ള ഒരു ഷോപ്പിംഗ് വിസ്മയം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ, ബാല്യകാല മിഠായികൾ, സ്വീറ്റ്സ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഫാൻസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും.
വലിയൊരു എന്താ പറയുക എക്സിബിഷൻ ഗ്രൗണ്ട് തന്നെ ഉണ്ട്. ഈ സെയിൽസിനൊക്കെ ബന്ധപ്പെട്ടിട്ട് വലിയൊരു എക്സിബിഷൻ ഗ്രൗണ്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതിന്റെ കുറെ കാഴ്ചകൾ ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ ഉണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ നീളുന്ന എപ്പിസോഡ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചുമ്മാ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫർണിച്ചർ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആളുകൾ വരുന്നുണ്ട് കേട്ടോ, നല്ല ആളുകൾ വരുന്നുണ്ട്. കണ്ടവർ തന്നെ വീണ്ടും കണ്ട് കാണാൻ വരുന്നൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ കണ്ടു, ഒരാൾ പറഞ്ഞു നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, മക്കളെ കൂട്ടി ഒന്നുകൂടി വന്നതാണ്. ഇതൊക്കെ ഇതാ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ഫാൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. നല്ല നല്ല കാഴ്ചകളാണ് കാണാനുള്ളത്. ഒരുപാട് നല്ല കാഴ്ചകൾ, നല്ല സാധനങ്ങൾ കിട്ടാനുണ്ട്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ, കച്ചവടക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്. ഇതാ ഒരു മാജിക് പെന്നൊക്കെ വിൽക്കുന്ന കടയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് വീട്ടുപകരണങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞിക്കടയാണ്. കുഞ്ഞിക്കടയല്ല, വലിയ കട തന്നെയാണ്, വലിയ കട തന്നെയാണ്. നമ്മളൊരു ഉത്സവപ്പറമ്പിൽ പോയ പ്രതീതി കിട്ടുന്ന രൂപത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൾ ഇതാട്ടോ. നമ്മളെ കൊല്ലത്തെ അണ്ണന്മാരുണ്ടാക്കിയ ഒരു സ്റ്റാളാണ്. ഇതിനകത്ത് എന്തൊക്കെയുള്ള നമ്മളെ പഴയ കാലത്തെ ഇളന്തപ്പഴ അച്ചാറൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇളന്തപ്പഴ അച്ചാർ എന്ന് പറയും, പല നാട്ടിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഒരുപാട് പേടകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാളാണ്. എനിക്ക് ഇതിൻ്റെ മാത്രം ഒരു വ്ലോഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പഴയകാല മിഠായികളെ കൊണ്ട് നിറച്ചിട്ടുള്ള സ്റ്റാൾ. കാരണം നമ്മൾ നൊസ്റ്റുവാണല്ലോ പഴയകാല മിഠായി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര രസമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ഒരു വ്ലോഗ് ചെയ്യണം ഒരു ദിവസം പോയിട്ട് ചെയ്യണം. നല്ല രസമുണ്ട്.
ഇവർ നല്ലൊരു സ്റ്റാളാട്ടോ, ഈ പാവകളുടെ സ്റ്റാള്. നല്ല വിലക്കുറവുണ്ട്. ഞാൻ മോന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വിലക്കുറവുണ്ട്. അത് മാത്രം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അവർ ഹോൾസെയിലേഴ്സാണ് പറഞ്ഞത്. ചിലപ്പോൾ അവരുടെ മാർക്കറ്റിന്റെ ഭാഗമായിട്ട്, ഒരു മാർക്കറ്റ് പിടിക്കാനുള്ള ഭാഗമായിട്ട് അവരിപ്പോൾ നല്ല വിലക്കുറവിലാണ് സാധനങ്ങളൊക്കെ കൊടുത്തു വരുന്നത്. മാർക്കറ്റ് പിടിക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ എസ്റ്റാബ്ലിഷ് ആകും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. നല്ല ടോപ്പസ്റ്റ് സാധനങ്ങൾ. കാരണം എനിക്ക് ടോയ്സ് ഫീൽഡായിട്ട് നല്ല ബന്ധമുള്ളതാണ്. അപ്പോൾ ഞാനും മോനിക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. മോൻ്റെ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ മോശമില്ല, അവരുടെ ഡോളൊക്കെ അടിപൊളിയാണ്. ഒരു ഗംഭീര, എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റാളായിരുന്നു കേട്ടോ അത്. ഒരു നമ്മളൊരു പിന്നെ ചന്തയ്ക്കൊക്കെ പോയ ഒരു സുഖം, ഒരു ഫീലിങ്. ഇതാണ് ഫുഡ് കോർട്ട് മക്കളെ. 5000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വലിയ ഫുഡ് കോർട്ടാണ്. കാസർഗോഡൻ പള്ളിക്കരയൊക്കെ കിട്ടും കേട്ടോ. വലിയൊരു ഫുഡ് കോർട്ടാണ് അത്. ഫാമിലി ഗെയിമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫാമിലി ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫാസ്റ്റ് ആക്കുക, കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയൊരു വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഷാപ്പിലെ കറിയും ഒക്കെ നമുക്ക് ഫാമിലി ആയിട്ട് ഷാപ്പിലെ കറിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അതുപോലെ തന്നെ കാസർഗോഡ് പള്ളിക്കര എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആക്കിയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മളിതൊന്ന് ഫാസ്റ്റ് ആക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പലിനകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണാനുണ്ട്. അപ്പോൾ മിസ് ചെയ്യണ്ട. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതാണ്. അവ മക്കളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു. ഏകദേശം മെയ് മാസം 20 വരെയൊക്കെ ഈ പ്രദർശനം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോൾ നിർത്താനും സാധ്യതയുണ്ട്, കാരണം അത്രയും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പായക്കപ്പൽ കോഴിക്കോട് തീരത്ത് അത്ഭുതങ്ങളുടെ ലോകം തീർത്തുകൊണ്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഓക്കെ.